प्यारे दोस्तों, guldasta hindi channel पर सबका स्वागत है। പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ guldasta hindi ചാനലിൽ എങ്ങനെ membership എടുക്കാം എന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നേരത്തെ ഉണ്ടായിരുന്ന membership ലെവലുകളിൽ ചില മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്, അതിന്റെ ക്യാഷിലും മറ്റുമായിട്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വീഡിയോ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ഇപ്പോൾ നമ്മുടെ ചാനലിലുള്ള പല വീഡിയോസും നമ്മുടെ ചാനലിൽ membership എടുക്കുന്നവർക്ക് join ബട്ടണിലൂടെ membership എടുക്കുന്നവർക്ക് വേണ്ടി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില വീഡിയോകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ കാണുന്നത്. വ്യത്യസ്ത ലെവലുകളിലായിട്ടാണ് നമ്മുടെ ചാനലിൽ membership ഉള്ളത്. അതായത് ചില വീഡിയോകൾ ആ ലെവലിലുള്ള മെമ്പർഷിപ്പുകാർക്ക് മാത്രമായിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് എന്നുള്ളതിന്റെ സ്ഥാനത്തായിട്ട് അതിന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് join എന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ലെവലിൽ channel membership എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ലെവലുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ബ്രോൺസ് എന്നുള്ള ലെവലിലാണെങ്കിൽ മാസത്തിൽ 89 രൂപയാണ് ആവുന്നത്. അപ്പോൾ അതിന് താഴെയുള്ള join ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിന് ശേഷം വരുന്ന ഓരോ പ്രൊസീജിയറിലൂടെ നിങ്ങൾക്ക് join ചെയ്യാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തുകൊണ്ട് ചാനലിൽ membership എടുക്കാവുന്നതാണ്. ചാനൽ membership എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. അതെന്തൊക്കെയാണ് എന്നുള്ളത് താഴെ നൽകിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. നിലവിൽ നമ്മുടെ ചാനലിലെ ഏറ്റവും ചെറിയ മെമ്പർഷിപ്പാണ് ബ്രോൺസ് ലെവലിലുള്ളത്. വെറും 89 രൂപ മാത്രമേ നിങ്ങൾക്ക് ഈ ബ്രോൺസ് ലെവലിൽ വരുന്നുള്ളൂ. ബ്രോൺസ് ലെവലിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് അതുവഴി കാണാൻ സാധിക്കും. ബ്രോൺസ് ലെവലിൽ membership എടുക്കുന്നവർക്ക്, അതുപോലെ അതിന് മുകളിലുള്ള membership എടുക്കുന്നവർക്കും നമ്മുടെ ചാനലിലെ കമന്റ് ബോക്സിൽ ഇടുന്ന കമന്റുകൾക്ക് പെട്ടെന്ന് തന്നെ മറുപടി ലഭിക്കാനും അത് കാരണമാകും. അതുപോലെ തന്നെ മറ്റൊരു ലെവലാണ് സിൽവർ എന്നുള്ള ലെവല്. അതായത് മാസം 199 രൂപയാണ് ആവുന്നത്. അതിന് താഴെയുള്ള join ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ലെവലിലും membership എടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു ലെവലാണ് ഗോൾഡ് എന്നുള്ളത്. ഗോൾഡ് ലെവലിൽ വരുന്ന മാസം 299 രൂപയാണ്. അപ്പോൾ ഗോൾഡ് ലെവലിൽ membership എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് താഴെയുള്ള join ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് channel membership എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ലെവലാണ് ഡയമണ്ട് എന്നുള്ള ലെവല്. അത് വളരെ സുപ്രധാനമായ ഒരു ലെവലാണ് നമ്മുടെ ചാനലിലുള്ള ഡയമണ്ട് ലെവൽ.
ഡയമണ്ട് ലെവലാണെങ്കിൽ നിങ്ങൾക്ക് 599 രൂപയാണ് മാസം ആവുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. മാത്രമല്ല, ലൈവ് വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്കതിൽ ചാറ്റ് ചെയ്യാവുന്നതാണ്, സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പോളിംഗ് നടത്തുന്ന സമയത്ത് അതിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പല സൗകര്യങ്ങളും നിങ്ങൾക്ക് ഡയമണ്ട് മെമ്പർഷിപ്പ് എടുക്കുന്നതിലൂടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ളതിൽ നമ്മുടെ ചാനലിലെ ഏറ്റവും ഉയർന്ന ഒരു മെമ്പർഷിപ്പാണ് പ്ലാറ്റിനം ലെവൽ. പ്ലാറ്റിനം ലെവലിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ മാസം 1199 രൂപയാണ് ആവുന്നത്. ഇപ്പോൾ നിലവിൽ ചാനലിലിട്ടിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പ്ലാറ്റിനം മെമ്പർഷിപ്പ് എടുക്കുന്നതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഒരുപാട് സൗകര്യങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ലൈവ് ചാറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മെമ്പേഴ്സ് ഓൺലിയിലുള്ള ചാനലിലെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഹിന്ദി സാഹിത്യ ഇതിഹാസിന്റെ കുറേ പ്ലേലിസ്റ്റുകളിലൂടെ കുറേ വീഡിയോസ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരുപാട് ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. വ്യത്യസ്ത പ്ലേലിസ്റ്റുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ktet, PSC, set, net മുതലായ പല മത്സര പരീക്ഷകൾക്കും സഹായകമാകുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ guldasta hindi ചാനലിൽ ലഭ്യമാണ്. അവ നിങ്ങൾക്ക് പ്ലാറ്റിനമോ അല്ലെങ്കിൽ ഡയമണ്ടോ മെമ്പർഷിപ്പൊക്കെ എടുക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് മത്സര പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാനും പെട്ടെന്ന് തന്നെ വിവിധ യോഗ്യതകൾ കരസ്ഥമാക്കാനും PSC വഴി ഒരു ഗവൺമെൻറ് അധ്യാപകൻ എന്നുള്ള പോസ്റ്റിൽ എത്താൻ നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദവുമായിരിക്കും. അപ്പോൾ അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഏറ്റവും ഉയർന്ന മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് കൂടുതൽ വീഡിയോസ് കാണാനുള്ള അവസരവും ലഭിക്കുന്നു. അപ്പോൾ ഈ അവസരം എല്ലാവരും കൃത്യമായി ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അവരോടും ഈ മെമ്പർഷിപ്പിനെ കുറിച്ച് അറിയിക്കുക. അവരോട് മെമ്പർഷിപ്പ് എടുക്കാൻ പറയുക. അപ്പോൾ എല്ലാവരെയും നമ്മുടെ guldasta hindi ഫാമിലിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സബ്കോ ധന്യവാദ്.